എത്തിയേ?
ആ.
എന്താ പഠിക്കണേ?
ഈ ചെങ്ങായിക്ക് വെള്ളം കുടിക്കാൻ എന്തായിച്ചിട്ട്.
എവിടുന്നാ വരുന്നത്?
വെറുതെ നടക്കാറങ്ങിയതാ.
അതെ.
ഇവനക്കാണെങ്കി ഒടുക്കത്തെ വെള്ളം കുടി.
എത്തിയേ?
ആ.
അവന്റെ ആ പോക്ക് കണ്ടിട്ട്
ആ.
അവൻ നാല് ദിവസം കൊണ്ടേ ഒരു മൂന്നാല് കച്ചവടം ചെയ്തു.
ഉം. ഉം.
അതിലൊന്നാണ് കേറി പൊട്ടി.
ആ ആ.
ഇപ്പൊ നമ്മളവിടെ ഇരുന്നിരുന്ന ആൾക്കാരൊന്നും ഒരു മൈൻഡില്ല. ഇപ്പൊ നമ്മളപ്പം ഒരു കൂടലുമില്ല, ഒന്നുമില്ല,
കണ്ട ഒരു മെയിൻ്റ് ഇല്ല അല്ലേ?
ഒരു മൈൻഡും ഇല്ലാന്ന്.
ചില മനുഷ്യന്മാരങ്ങനെ.
മനുഷ്യന്മാരെ മനുഷ്യന്മാരെ അവസ്ഥ ആലോചിക്കാണേ. ഏ പത്ത് കാശ് വന്ന് നോക്കുമ്പോ ഒരു രക്ഷയില്ല. പിന്നെ എന്താ ചെയ്യാ? ഓന്റെ പോക്ക് കണ്ടാലേ
ലത്തീഫ്ക്ക, എന്താ എല്ലാരും കൂടിയിട്ടുള്ള പരിപാടി ഇവിടെ?
ആ.
അവനേ ആ പോണല്ലേ, പത്ത് പൈസ ഇല്ലാതെ നമ്മളെ കൂട്ടത്തിൽ നിന്ന ആളാ.
ആ ആ ആ
ഇപ്പൊ അവൻ പത്ത് കച്ചവടം നടന്നു നോക്കുമ്പോ കേറി പൊട്ടിക്കാ. ഇപ്പൊ നമ്മളൊന്നും മൈൻഡ് തന്നെ അല്ല. ഇനിയിപ്പോ അ- അടുത്ത് പഞ്ചായത്ത് ഇലക്ഷൻ നിക്കാ.
അവൻ നിക്കട്ടെ, നിങ്ങളെ ഇലക്ഷൻ നിന്നോളി.
ഏ ആ
ഇവിടെ നിന്നാ ഞങ്ങളുടെ വോട്ട് നിങ്ങൾക്ക് തന്നെ. നിങ്ങളെ ജയിപ്പിക്കേണ്ട കാര്യം ഞങ്ങൾ ഏറ്റു.
അത്
ഏ
നൂറ് ശതമാനം,
വേണോ?
നിങ്ങള് നിക്കി.
നൂറ് ശതമാനം നിക്കി.
നിങ്ങളോട് കൊറേ പറഞ്ഞു തുടങ്ങിയത്, കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു തുടങ്ങിയതല്ലേ.
നിങ്ങൾ നിക്കി, നമ്മളെ സപ്പോർട്ട് ഉണ്ടാവും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ഞാൻ റെഡി.
നമ്മുടെ ഇവിടുന്ന് ഒരു വോട്ട് പുറമെ പോയില്ല, അതിൽ യാതൊരു സംശയമില്ല.
ആ ഓക്കെ, ആയിക്കോട്ടെ, എന്നാ ഞാൻ റെഡി, കുഴപ്പമൊന്നുമില്ല.
അപ്പൊ എല്ലാരോടും നന്ദി പറഞ്ഞോളൂ.
ഇതൊക്കെ അല്ലേ.
ആ.
എല്ലാവർക്കും നമസ്കാരം കേട്ടോ. വോട്ട് ഇത് ചെയ്ത് ജയിപ്പിച്ചതിൽ വളരെയധികം സന്തോഷം. ഞാൻ എൻ്റെ നന്ദി അറിയിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഈ കോളനിയൊക്കെ നമുക്ക് സ്വർഗ പൂങ്കാവനാക്കി മാറ്റും. ഓക്കെ, ആ ധൈര്യമായിട്ടിരുന്നോളൂ.
വന്ന് കണ്ടാ മതി.
അങ്ങനത്തെ മെമ്പർമാരാണ് ഞങ്ങൾക്ക് വേണ്ടത്.
ആ അതന്നെ അതന്നെ അതന്നെ.
ഉം, വേഗം വന്നാ മതി.
ശരി കേട്ടോ. അപ്പൊ എല്ലാവരോടും ഇനി വീണ്ടും വരാം. ഓക്കെ.
ആയിരം കണക്ക് ഗൂഗിൾ പേ ഇട്ടതല്ലേ, ആ പൈസ എന്തെങ്കിലും ഇട്ടിട്ട്
പണിയില്ലാതിരിക്കുക.
അത്യാവശ്യ കാര്യത്തിന് ഇട്ടെന്ന് അതേപോലെ തിരിച്ചു ആ അവരുടെ അവിടെ മെമ്പർ അവരാ വരുന്നത്.
അയാൾ ജയിച്ചു പോയിട്ട് ഇപ്പളാ വരുന്നത്.
മെമ്പറെ വരി.
അതെ, അത്യാവശ്യമായിട്ട് മീറ്റിംഗ് ഉണ്ട് പഞ്ചായത്തില്. അല്ലടാ, അത്യാവശ്യമായിട്ട് മീറ്റിംഗ് ഉണ്ട് പഞ്ചായത്തില്. ഞാൻ പിന്നെ വരാം, പിന്നെ വരാം, പിന്നെ കാണാം.
മെമ്പറില്ലേ? മെമ്പറെ വിളിച്ചാ കേട്ടില്ലേ? ലത്തീഫ്ക്കോ, മെമ്പറേ, മെമ്പർ.
ആരാ?
ആ,
എന്തേ?
ഒരു കാര്യത്തിന്റെ പേപ്പറിൽ ഒപ്പിടാനാ.
ആ ഇയ്യാണോ?
ആ,
അതെ, ഞാൻ ചെറിയൊരു തിരക്കുണ്ട്, അത്യാവശ്യമായിട്ട് പഞ്ചായത്തിലെത്തണം. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ എത്താന്ന് പറഞ്ഞാ.
ഇത് ഒപ്പിട്ടാ പോയിക്കോളി.
അത് നമുക്ക് പിന്നെ ഒപ്പിടാം. ഇത് വേറെ ദിവസമായോ കേട്ടോ.
ഇതിനൊക്കെ നിങ്ങൾ അനുഭവിക്കും.
ചേച്ചിയെ, പഴയത് വല്ലതും കൊടുക്കാണ്ടോ?
ഒന്നും കൊടുക്കാനില്ല.
ഇവിടെ കണ്ടോ?
പരിചയമുള്ള ഒരാള് പോലെ. എന്താ കാരണേ ഇത് വയ്യാത്ത പോലെ എന്താ ഇവിടെ ഇരിക്കണേ?
സ്ക്രാപ്പിന് ഇറങ്ങിയതാണോ?
ആ.
അപ്പൊ ഒന്ന് തല കറങ്ങി.
ആ.
അപ്പൊ ഇങ്ങനെ രാവിലെ തുടങ്ങിയതാ നടത്തം, ഇന്നൊന്നും തടഞ്ഞിട്ടില്ല.
എവിടെ സ്ഥലം കടേ?
കാരണം കറുകത്തൂരാ.
ആ.
അപ്പൊ നോക്കുമ്പോ ഒന്നും കിട്ടിയില്ല. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയ ചായയും കുടിച്ചില്ല, ചോറും വെച്ചില്ല.
ആ,
മണി മൂന്നരയായി.
അതെ, നിങ്ങളൊരു കാര്യം ചെയ്യ്, പോയിട്ടേ ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചോളി.
ആ.
നിങ്ങൾ ഭക്ഷണം കഴിക്കാണ്ട് ഇരിക്കരുത്. അതെ, ഭക്ഷണം കഴിച്ചോളി കേട്ടോ. ഭക്ഷണം കഴിച്ചിട്ടേ ഭക്ഷണം കഴിച്ചിട്ട് വീട്ടിൽ പോയാൽ മതി കേട്ടാ. എന്നാ ശരി കേട്ടാ, പോയിക്കോളി. ഭക്ഷണം കഴിച്ചിട്ടേ, നല്ല വെയിലാണ്. എന്നാ ശരി. അസ്സലാമലൈക്കും.
ആ, അലൈഹിസ്ലാം.
നമ്മുടെ പഴയ മെമ്പർ അല്ലായിരിക്കും?
അവിടുന്ന് അതേപോലെ ഒരാളിനെ ഞാൻ കണ്ടു.
പഴയത് എടുക്കാൻ നോക്കണം, അവിടെ ഇരിക്കുന്നുണ്ട് വയ്യാത്ത പോലെ.
അതെ, എന്നാ ഞാൻ പോയോക്കട്ടെ.
ഒന്ന് പോയി നോക്കി കേട്ടാ.
ആ, നിങ്ങള് ലത്തീഫ് മെമ്പർ അല്ലേ?
ശരി.
അതെ.
ആ, ഞാൻ അവിടുന്ന് ഒന്ന് കണ്ടപ്പോ അതേപോലെ തോന്നി.
ആ.
ഉം. എന്താ ഇവിടെ കുത്തിരിക്കണേ?
ഒന്നുമില്ല, മെമ്പർ സ്ഥാനമൊക്കെ പോയി. വീട്ടിലേക്ക് ചെന്ന പെണ്ണുമ്പിള്ള പറയും, കുട്ടികളും മക്കളും ജീവിക്കണ്ടേ, എന്താ ഈ ഇരുത്തത്തിന്റെ അർത്ഥം, എന്തെങ്കിലും പോയി വല്ല കച്ചവടം ചെയ്യും പറഞ്ഞു. നമുക്ക് പറ്റിയ കച്ചവടം ഒന്നുമില്ല. ആരും നമുക്ക് പണിക്ക് പണിക്ക് പോയ പണിയും തരൂല. അപ്പൊ ഈ സ്ക്രാപ്പിന് നടക്കുക, ഒന്നും കിട്ടിയിട്ടില്ല. രാവിലെ തുടങ്ങിയ കറങ്ങലാ.
ആ.
ഇപ്പൊ തല കറങ്ങിയിട്ട് കുറച്ചേരം ഇരിക്കുക. അപ്പൊ ഒരാള് ഇതാ പോയ ആളില്ലേ, നിങ്ങളോട് വർത്താനം പറഞ്ഞു പോയ ആള്, ആളൊരു ഇരുന്നൂറ് ഉറുപ്പ്യ തന്നു.
ആ,
എന്തേലും ചോറ് എന്തേലും വെക്കട്ടെ പോയിട്ട്.
അവപ്പോ വന്നതാ ഗൾഫുകാരനാ.
അതെ, എവിടെ ഉള്ളതാ?
ആ, കുറച്ച് അങ്ങോട്ടുള്ള തന്നെ.
അതെ.
ഉം, എന്തായാലും നല്ല ചെക്കനാ.
ആ ആ ആ ആയിക്കോട്ടെ.
എന്നാ ഞാൻ പോവാ.
ആ, എന്താ കാരണേ?
ആ, നീ പറഞ്ഞത് അതന്നെ ശരിയാ. അനക്കറിയോ, എന്റെ കുട്ടിയുടെ പഠിപ്പിന്റെ കാര്യത്തിന് ഒരു ഒപ്പിന് വേണ്ടി ഇയാളെ അടുത്തേക്ക് പോയപ്പോഴേ അയാൾക്ക് നേരല്ല പറഞ്ഞ അയാൾ പുറത്തേക്ക് പോയി.
ഉം. ഉം.
അന്ന് ഞാൻ പറഞ്ഞു ഇതിനൊക്കെ ഇജ്ജ് അനുഭവിക്കുന്നു. അപ്പൊ കണ്ടില്ലേ?